Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇവിടെ രണ്ട് കാർഡ്സാണ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. Card number 1 and card number 2. Okay, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു കാർഡ് ചൂസ് ചെയ്തോളൂ. ഓക്കെ, കാർഡ് നമ്പർ 1 ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Card number 1, what do they think about you right now? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, what do they think about you right now? Card number 1, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Think about your person. Card number 1, what do they think about you right now? ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Card number 1, what do they think about you right now? Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Card number 1, what do they think about you? Okay, first card തന്നെ നമുക്ക് ക്ലാരിഫിക്കേഷൻ നൽകുന്നത് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് എത്രയും വേഗം നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കൊരു മെസ്സേജ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യാനൊക്കെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതും വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സാധ്യത നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതായിരിക്കാം, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് യെസ്, അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് എൻഡായി കഴിഞ്ഞു. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ആയിരിക്കാം ആ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് ഉണ്ടാകുന്നതായിരിക്കാം. ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യാനോ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. New beginning. Okay, ഇത് വളരെ ക്ലാരിറ്റിയോട് കൂടി നമുക്ക് ഓരോ കാർഡ്സും നമ്മളോട് പറയുന്നത് ഈ വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ എത്രയും വേഗം നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും ഒരു new ബിഗിനിങ് ഉണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് പേർക്കും ആ ഒരു പോസിബിലിറ്റി ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന സൈൻസ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ഒരു സമയത്ത് വൈറ്റ് കളർ ഫെതേഴ്സ് ആയിട്ടോ ബട്ടർഫ്ലൈസ് ആയിട്ടോ ഒക്കെ ഒത്തിരി കാര്യങ്ങൾ കാണുന്നുണ്ടാവാം. അതെല്ലാം യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്ന പോസിറ്റീവ് സൈൻസ് ആണ്, നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ട്രാൻസ്ഫോർമേഷൻ ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതിലേക്ക് നിങ്ങൾ അറ്റൻഷൻ കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ പലതരത്തിലുള്ള കോൺഫ്ലിക്ട്സ് നടന്നിട്ടുണ്ടാകാം. അതിനെല്ലാം ഒരു കാരണമായത് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു ഡിസ്റ്റൻസ് ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അതെല്ലാം ഈ ഒരു സമയം എൻഡ് ആവുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. യെസ്, നിങ്ങൾ തമ്മിൽ എത്ര വഴക്കിട്ടാലും വീണ്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും. അതാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി. ഓക്കെ, അത് നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാം. ഇപ്പോൾ ഈ സെപ്പറേഷൻ പീരീഡിൽ നിങ്ങളത് രണ്ടു പേരും മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ പരസ്പരം അറിയാനുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അത്രയും വലിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. ഒരു മേജർ ചേഞ്ച് ആണ് സംഭവിക്കുന്നത്. ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങൾ വളരെ അപ്രതീക്ഷിതമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നും ഒരു മിറാക്കിൾ പോലെ ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, അത്രയും ഒരു വ്യക്തതയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് കിട്ടുന്നത്. ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ഓരോ നിമിഷവും അവർ ചിലപ്പോൾ നിങ്ങളോട് തെറ്റായിട്ടുള്ള വാക്കുകൾ പറഞ്ഞു പോയിട്ടുണ്ടാവാം, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അതിനെല്ലാം ഈ വ്യക്തി നിങ്ങളോട് സോറി പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Card number 1, what they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് എന്തൊക്കെ പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, വളരെയധികം പോസിറ്റീവ് എനർജീസ് ലഭിക്കുന്നുണ്ട്. I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും ചില സത്യങ്ങൾ മറച്ചു വെച്ചതിൽ അവരിപ്പോൾ ഒത്തിരി റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. And you are my strength. Okay, നിങ്ങളാണ് അവരുടെ ലൈഫിലെ സ്ട്രെങ്ത് ആയിട്ട് അവർ കാണുന്നത്. Okay, and I love you as you are. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിങ്ങളെ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളെ ഏത് രീതിയിലായിരുന്നാലും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ അവരിപ്പോൾ തയ്യാറാണ്. Okay, every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സിനെ കുറിച്ചും ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതെല്ലാം അവരുടെ ലൈഫിൽ അത്രയും പ്രഷ്യസ് ആണ് എന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. Okay, we are made for each other. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ് കൂടുതലും. Let's forget the past and start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നമുക്ക് മറക്കാം, എന്നിട്ട് വീണ്ടും നമുക്കൊരു പുതിയ തുടക്കം ഈ ലൈഫിൽ ഉണ്ടാകണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I feel the same for you. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണോ അവരോട് ഉണ്ടാകുന്ന ഫീലിങ്സ്, ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ഈ വ്യക്തിക്കും നിങ്ങളോടുണ്ടാവുന്നത്. I am with you no matters whatever it is. Okay, സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും അവരെല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. And I fail to express my true feelings for you. Okay, നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് പോലും അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ അവർ ഫെയിലായി പോയി, അല്ലെങ്കിൽ അവരതിൽ പരാജയപ്പെട്ടു പോയി എന്ന് ചിന്തിക്കുന്നുണ്ട്. I wish I could offer you a better relationship. Okay, നിങ്ങൾക്ക് ഇനി മുതൽ ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഇത്രയും നാളും ഒത്തിരി കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്നിട്ടുണ്ടാവാം, ഒത്തിരി കാര്യങ്ങളിൽ നിങ്ങൾക്ക് പരസ്പരം ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതെല്ലാം ഇപ്പോൾ എല്ലാം അവഗണിച്ചുകൊണ്ട് വീണ്ടും നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, card number 1, clues connecting to this relationship. Card number 1, clues to this relationship. Card number 1. Okay, July month. Okay, 777 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. മേ ബി ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ നമ്പർ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. Letter M, letter C, medical field. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Number 12, 23, February month, number 20, 30, social media. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിലപ്പോൾ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ റിലേഷൻഷിപ്പിലായ വ്യക്തികളായിരിക്കാം. സെപ്റ്റംബർ മന്ത്, ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉണ്ടായിരിക്കാം. 1111 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ ലഭിച്ചിട്ടുണ്ട്. Blue colour, okay, green colour, number 16, 14, February month, letter F, this week, number letter N, letter S, healer. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. ഐസ്, നിങ്ങളുടെ കണ്ണുകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കണം. Number 15, 32, 2 months, okay, December month, letter J, letter J, okay, J എന്നുള്ള ലെറ്റർ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. റിയാക്റ്റീവ്, പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറുള്ള വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. And finally artist. Okay, അപ്പോൾ ഇതൊക്കെയാണ് കാർഡ് നമ്പർ 1 നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. കാർഡ് നമ്പർ 1 റെസണേറ്റ് ആവാത്തവർ കാർഡ് നമ്പർ 2 കൂടി ഒന്ന് വാച്ച് ചെയ്യുക. ഓക്കെ, കാർഡ് നമ്പർ 1-ൻ്റെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് കാർഡ് നമ്പർ 2-ൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. Okay, let's start with card number 2. Angels, card number 2, think about your person. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Card number 2, watching this. Card number 2, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Card number 2, do they think about you right now? ഈ ഒരു സമയം അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? കാർഡ് നമ്പർ 2, അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Card number 2, card number 2, അവരെന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Card number 2, what do they think about you right now? Card number 2, what do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Card number 2, what do they think about you right now? Okay, ഓക്കെ, നമുക്ക് നോക്കാം കാർഡ് നമ്പർ 2 ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Card number 2 is reaching conclusions. Okay, and then go outside, crying and depression and solitude. Okay, തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് കാണുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് ഡിപ്രഷൻ സിറ്റുവേഷനിലേക്കൊക്കെ പോകുന്നതായിട്ടും ഒരുപാട് കരയുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ പോലും കഴിയാത്ത രീതിയിലുള്ള സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ആ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഒരു കൺക്ലൂഷൻ ഉണ്ടാവുന്നു, ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. യെസ്, നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു സ്നേഹം, നിങ്ങൾ എന്താണോ ലൈഫിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ നിങ്ങളുടെ പ്രണയം നിങ്ങളുടെ ലൈഫിൽ തിരികെ വരാൻ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ആ ഒരു സ്നേഹത്തിന് നിങ്ങൾ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണെന്നുള്ളത് യൂണിവേഴ്സ് മനസ്സിലാക്കിയിട്ടുണ്ട്. ആൻഡ് അതുകൊണ്ട് തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾ മറക്കാൻ ശ്രമിക്കുക. ആ ഒരു കംഫർട്ട് സോണിൽ നിന്നും നിങ്ങൾ പുറത്തു വരാനായിട്ട് ശ്രമിക്കുക. ആൻഡ് യെസ്, നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു ട്രൂ love, നിങ്ങൾ ഇത്രയും നാളും പ്രതീക്ഷിച്ചിരുന്ന ഒരു യഥാർത്ഥമായിട്ടുള്ള പ്രണയവുമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കാം. ഓക്കെ, ആ ഒരു സമയത്ത് നിങ്ങൾ ഇതുവരെയും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്തൊരു പ്രണയം, നിങ്ങൾ ഇതുവരെയും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലാത്തൊരു പ്രണയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു ഏകാന്തത അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിലാണ് ഒരു മാറ്റം സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എപ്പോഴും നിങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ അല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ ഓർത്ത് ഓവർ തിങ്ക് ചെയ്ത് ഒരുപാട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അത്തരം സിറ്റുവേഷനെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ അവോയ്ഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. എന്താണോ നിങ്ങൾക്ക് ലൈഫിൽ സംഭവിച്ചു പോയത് ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും ആ ഒരു റിലീഫ് കിട്ടും. ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ഒരു ചേഞ്ച്, നിങ്ങളുടെ മനസ്സിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അത്തരം മാറ്റങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങളുടെ ആ ഒരു പ്രണയം വളരെയധികം സിൻസിയർ ആയിരുന്നു. നിങ്ങൾ അത്രയും തീവ്രമായിട്ട് തന്നെയാണ് ഈ വ്യക്തിയെ പ്രണയിച്ചിട്ടുള്ളത്. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു മാറിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ തുടരേണ്ട സാഹചര്യം ഉണ്ടാവില്ല. നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ളൊരു പ്രണയം നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, കാർഡ് നമ്പർ 2 നമുക്ക് ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം.
യൂണിവേഴ്സൽ മെസ്സേജസ് പോലെയാണ് നമുക്ക് റീഡിങ്ങിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification, what do they think about you right now? Clarification, what do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Card number 2, what do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Card number 2, card number 2, what do they think about you right now? ഈ ഒരു സമയത്ത് അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ക്ലാരിഫിക്കേഷൻ. ഓക്കെ, നമുക്ക് നോക്കാം. Yes, new doors opening. Okay, ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഈ ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അവർക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ലൈഫിൽ നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള റിയലൈസേഷൻ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കൂടുതൽ എഫേർട്ട് എടുക്കണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഒരാൾക്ക് കൂടുതലായിട്ടുള്ള സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു വൺ സൈഡഡ് love ആണെന്ന് പോലും ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾക്കായിരിക്കാം, നിങ്ങൾ വളരെ സിൻസിയറായിട്ട് പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റോ പ്രണയമോ ഈ വ്യക്തിയിൽ നിന്നും ഇതുവരെയും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടാവാം. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങളുടെ പേഴ്സൺ ഒരു റീയൂണിയനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ടുള്ള ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പലരും twinflame റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ്. ആ ഒരു റിക്കഗ്നീഷൻ ഉണ്ടാവുന്നുണ്ട് ഈ വ്യക്തിക്ക്. കാരണം നിങ്ങളില്ലാണ്ട് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം, ഒത്തിരി കാര്യങ്ങൾ ഡിഫറൻസ് ഉണ്ടായിരിക്കാം, പല കാര്യങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒപ്പോസിഷൻസ് ഒക്കെ ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കും. എങ്കിലും ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നു ഇതൊരു twinflame കണക്ഷൻ ആണെന്നുള്ളത്. അതായത് അവർക്ക് നിങ്ങളില്ലാണ്ട് life കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടാവില്ല. ആ ഒരു റിക്കഗ്നീഷന് വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് കാണുന്നുണ്ട്. യൂണിവേഴ്സ് തന്നെ നിങ്ങളെ കണക്ട് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ന് അല്ലെങ്കിൽ നാളെ ഒരു ദിവസം നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണെന്നുള്ള ഒരു റിയലൈസേഷൻ ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. അത്രയധികമായിട്ടുള്ളൊരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുക എന്നുള്ളത് വളരെയധികം വ്യക്തതയോടുകൂടി നമുക്കിവിടെ ലഭിച്ചിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. മേ ബി നിങ്ങൾ ഒത്തിരി ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. എസ്പെഷ്യലി വൈറ്റ് കളർ അല്ലെങ്കിൽ ബ്രൗൺ കളറൊക്കെ ഉള്ള ബട്ടർഫ്ലൈസിനൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം.
അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാ കാർഡ്സിൽ നിന്നും നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി വൈബ്രേഷനാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുക, ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, കാർഡ് നമ്പർ 2, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. Card number 2, what they want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. അവരെന്താണ് ഈ നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Card number 2. Let's show our power of unity to the world. Okay, അപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ടാവാം, ഒത്തിരി സാഹചര്യങ്ങളുണ്ടാവാം. അതിനെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ചേരാം എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാണ്. I want to reconcile. Okay, അവർ നിങ്ങളുമായിട്ടുള്ള റിക്കൺസിലേഷന് വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. Okay, and I wish I could offer you a better relationship. Okay, നിങ്ങൾക്ക് ഒരു നല്ല ഒരു റിലേഷൻഷിപ്പ് നൽകാൻ ഈ വ്യക്തിക്ക് കഴിയും എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാണ്. You are my strength. നിങ്ങളാണ് അവരുടെ ആ ഒരു സ്ട്രെങ്ത് എന്നവർ പറയാണ്. I regret to hide truth from you. ഒത്തിരി കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ളതായിട്ട് പറയുകയാണ്. ആ ഒരു കാര്യത്തിൽ അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് life കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യം അവർ റിപ്പീറ്റായിട്ട് തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. I hope you will forgive me soon. Okay, അവർ ചെയ്തു പോയ കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്, അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. I know exactly what I was doing. Okay, അവർ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ടറിയാം. മേ ബി ഇത് ചിലപ്പോൾ ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും അവർക്കറിയാം അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരി തെറ്റെന്നുള്ള കാര്യങ്ങളെല്ലാം അവർക്കറിയാം. എങ്കിലും അവർക്കിപ്പോൾ ഒരു സ്ട്രെങ്ത് എവിടെ നിന്നോ ലഭിച്ചിട്ടുള്ളത് പോലെയാണ്. അത്രയും പവർഫുള്ളായിട്ടുള്ള വേർഡ്സാണ് ഓരോന്നും നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship, card number 2. Clues connecting to this relationship. May month. Okay, കെയറിങ്, ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. കെയറിങ് ആയിട്ട് ക്യാരക്ടറുള്ള വ്യക്തികളായിരിക്കാം. November month, lawyer, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. Next 72 hours. Okay, ഒരു 72 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം സംഭവിക്കും എന്ന് കാണുന്നുണ്ട്. Letter T, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുണ്ടാവാം. ലോങ് ഹെയർ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടാവാം. ആൻഡ് ലെറ്റർ ആർ, കാപ്രിക്കോൺ എന്നുള്ളൊരു സോഡിയക് സൈൻ ലഭിച്ചിട്ടുണ്ട്. Letter K, May month repeat ആയിട്ട് വന്നിട്ടുണ്ട്. 27. ലെറ്റർ എഫ്, യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. 11. Number 10, April month 21, music, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവാം. വിത്തിൻ അവേഴ്സ്, ഓക്കെ, മണിക്കൂറുകൾക്കുള്ളിൽ എന്നുള്ളൊരു പോസിബിലിറ്റി കിട്ടിയിട്ടുണ്ട്. Letter L, 25, 13, social worker, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. Number 1, 8, blue colour, February month, number 13, January, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. 32 and within 2 days. Okay, and finally white colour. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, കാർഡ് നമ്പർ 2 നിങ്ങൾക്കുള്ള റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ ബൈ.